Hello, welcome back Hiqua Fashion. അപ്പൊ നമ്മളിന്ന് അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല ഗൗൺ ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലോങ് top ഞാൻ ഇന്ന് വെയർ ചെയ്തിട്ടുള്ളതും അല്ലാത്തതുമായ കുറെ കളക്ഷൻ നമ്മളിന്ന് കാണാം. അപ്പൊ എനിക്ക് നിങ്ങളോട് ആദ്യം പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ കാണാം. അപ്പൊ ഞാനിന്ന് കാണിക്കാൻ പോണ, ഞാനിന്ന് വെയർ ചെയ്തിട്ടുള്ളത് അല്ലാത്തതുമായിട്ടുള്ള ഗൗൺ ടൈപ്പ് ആണ് കേട്ടോ. ഫുൾ ഓപ്പൺ ആയിട്ട് നമ്മൾ ഈ ഒരു അബായ മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പൺ ആണ്, ഒക്കെ ബട്ടൺസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ? മാത്രമല്ല ഇവിടെ താഴെ ഈ അബായ ടൈപ്പില് ഞൊറി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഗ്രീനില് നല്ലൊരു ആഷ് കളറും അതുപോലെ യെല്ലോ, ലൈറ്റ് ഗ്രീന്, കണ്ടോ, നല്ലൊരു പിങ്ക് ഒക്കെ വന്നിട്ടുണ്ട്. ഈ കയ്യില് അലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. XL, XXL, XXXL വരെ യൂസ് ചെയ്യാം. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഞാൻ XXL use ചെയ്യുന്ന ആളാണ്. അപ്പൊ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. ചെറിയ റേറ്റിന്റെ ഉള്ളൂ. അപ്പൊ നമുക്കിതിന്റെ അടുത്ത കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ഞാനിപ്പോ വേറെ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല മെറൂണിലാണ് കേട്ടോ. നല്ല മെറൂണിൽ പ്രിന്റ് ആണ്. നല്ല ലെങ്ത്തും വിടുത്തുള്ളതാണ്. ഫ്രീ സൈസിലാണ് കേട്ടോ വരുന്നത്. XL, XXL, XXXL ഒക്കെ പറ്റും. നല്ല പ്രിന്റ് ആണ് കേട്ടോ. ചെറിയ റേറ്റിനുള്ള ഈ ഇതിന്റെ റേറ്റ് കേട്ടാൽ തന്നെ നിങ്ങൾ നെട്ടും. ഈ റേറ്റിനോ കണ്ടോ, കൈയിന്റെ എൻഡില് അലാസ്റ്റിക് ആണ് കേട്ടോ. ഇനി നമുക്ക് നിസ്കരിക്കാനും ഒക്കെ സുഖമാണ് ഇതിട്ടിട്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയെന്നറിയോ? നിങ്ങൾ കേൾക്കാൻ നിങ്ങൾ നെട്ടിക്കോളി. വെറും 645 രൂപയുണ്ട് അതിന്റെ റേറ്റ്. വെറും 645 രൂപക്കാണ്. നമ്മുടെ അബായ മോഡലാണ്. ഫുൾ ഓപ്പൺ ആണ്, ബട്ടൺസ് ആണ് വന്നിട്ടുള്ളത്, നെക്കുള്ള മോഡലാണ്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ നോക്കാം. ചെറിയ പിങ്കും എല്ലാം കൂടി മിക്സ് ആയിട്ട് നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം സാധനം തന്നെയാണ്, കളർ ചേഞ്ച് ആണ്. ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബലൂൺ സ്ലീവ് ആണ് കേട്ടോ. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇതിൽ അലാസ്റ്റിക് എന്നൊക്കെ, ഇപ്പൊ ബലൂൺ സ്ലീവ് ഒക്കെ അയക്കണേ. അപ്പൊ അങ്ങനെയാണ് ഇപ്പത്തത്. അപ്പൊ ഫ്രീ സൈസ് ആണ്. XL, XXL, XXXL ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 645 രൂപ. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഹിക്കോടെ നമ്പറിൽ. അപ്പം നമ്മുടെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പുതിയ അപ്ഡേഷനും ഫോട്ടോസുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട, നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡനിലെ ആഷും ബ്ലൂവും വൈറ്റും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതിന് മുകളിലും താഴെ ഞൊറി വന്നിട്ടുണ്ട്. അതുപോലെ കഴുത്തില് കെട്ടാനുള്ള ലേസ് വന്നിട്ടുണ്ട് കണ്ടോ? കഴുത്തിൽ കെട്ടാനുള്ള ലേസ് വന്നിട്ട് അതുപോലെ സെന്ററിൽ കെട്ടാനുള്ള ലേസും ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ കയ്യിലും ഇതുപോലെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ റേറ്റ് കേട്ടാൽ നിങ്ങൾ നെട്ടും മക്കളെ, നെട്ടാൻ തയ്യാറായിക്കോളി. 565 രൂപ ഉണ്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഇതിന്റെ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് അതിന്റെ പിങ്ക് ആണ് കേട്ടോ. നല്ല പിങ്കില് നല്ല വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. സെയിം ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. XXL size ആണ് വരുന്നത്. 565 രൂപ കേട്ടോ. അപ്പൊ അടുത്ത് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല റെഡ് കളറിലുള്ള ടോപ്പാണ് കേട്ടോ കാണിക്കാൻ പോണത്. ഇത് 4XL size ആണ് കേട്ടോ. തടിയുള്ള ആളുകളൊക്കെ അതാ, തടിയുള്ള ആൾക്കാരൊക്കെ നമ്മളെ ഹിക്കോലുണ്ട്. 3XL, 4XL, 5XL ഒക്കെ ഉള്ള ചുരിദാറുകളും ടോപ്പുകളൊക്കെ നമ്മളെ അടുത്തുണ്ട് കേട്ടോ. അത് തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന 4XL ആണ്. ഇതിന്റെ 3XL നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഫ്രണ്ടിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഓപ്പൺ, ബാക്കിയൊക്കെ ഷോ ബട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. നല്ല വീതി ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് കേട്ടാലും നിങ്ങൾ ഞെട്ടിപ്പോവും. വെറും 595 രൂപയുള്ളൂ കേട്ടോ. നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ്. അപ്പൊ ഇതിന്റെ 3XL നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ലോങ് ടോപ്പിന്റെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ, നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്ന റേറ്റേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ നമ്മളെ ഇക്കൂടെ നമ്മുടെ നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാട്ടോ. അപ്പം നമ്മുടെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേ കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പുതിയ അപ്ഡേഷനും ഫോട്ടോസുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട, നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. മാത്രമല്ല വീഡിയോ ഫുള്ളായിട്ട് കാണുക. മാത്രമല്ല നിങ്ങൾ ബെൽ ബട്ടൺ എന്തായാലും ക്ലിക്ക് ചെയ്യണ്ട. പുതിയ അപ്ഡേഷൻ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷൻ വീഡിയോസുകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത നല്ല കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.